ചെറൂപ്പ ഹെൽത്ത് സെന്ററിൽ ഇനി ECG machine സേവനം ലഭ്യമാകും. അബു സുൽത്താൻ അൽക്കോബാർ MD Kalpally സ്വദേശിയായ അഷ്റഫ് പൂത്തോട്ടത്തിലാണ് ആശുപത്രിക്കുള്ള ECG machine sponsor ചെയ്തത്. ചെറൂപ്പ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ അഷ്റഫ് പൂത്തോട്ടത്തിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി മെഷീൻ ഏറ്റുവാങ്ങി. ചെറൂപ്പ ഹെൽത്ത് സെന്ററിൽ ഇനി ECG മെഷീൻ്റെ സേവനം കൂടി ലഭ്യമാകും. അബു സുൽത്താൻ അൽക്കോബാർ MD Kalpally സ്വദേശിയായ അഷ്റഫ് പൂത്തോട്ടത്തിലാണ് ആശുപത്രിക്കുള്ള ECG machine sponsor ചെയ്തത്. ECG machine ഏറ്റുവാങ്ങൽ ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് പൂത്തോട്ടത്തിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മെഷീൻ ഏറ്റുവാങ്ങി. ചെറൂപ്പ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് അധ്യക്ഷത വഹിച്ചു. Administrative medical officer doctor RS Rajasi പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൈമുന കടുക്കാഞ്ചേരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രഞ്ജിത്ത്, TT Abdul Khader, block panchayat അംഗം രജിത സത്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Shiyolal, medical officer doctor V Bindu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mavoor.